നാളെയുടെ തലമുറയെ വാർത്തെടുക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാകണമെന്നും സമൂഹത്തിന്റെ അരക്ഷിതാവസ്ഥയ്ക്കെതിരെ ഒന്നായി പോരാടാമെന്നും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന സഹായ മെത്രാപ്പൊലിത്ത സഖറിയ മാർ സേവേറിയോസ് പറഞ്ഞു. കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന യുവജന പ്രസ്ഥാനം കാതോലിക്കാ ദിനാചരണവും 2025-26 വർഷത്തെ പ്രവർത്തന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആട്ടിൻകുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട ദിനാഘോഷത്തിൽ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസ് തോമസ് പൂവത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. യുവജന പ്രസ്ഥാനം കേന്ദ്ര വൈസ് പ്രസിഡന്റ് ഫാദർ ജെയിൻ സി മാത്യു നിരണം കാതോലിക്കാ ദിന സന്ദേശം നൽകി. ഭദ്രാസന യുവജന പ്രസ്ഥാനം വൈസ് പ്രസിഡന്റ് ഫാദർ ബേസിൽ ജോർജ്, കേന്ദ്ര സെക്രട്ടറി ഫാദർ വിജു ഏലിയാസ്, കേന്ദ്ര ട്രഷറർ രഞ്ജു എം ജോയ്, ഇടവക വികാരി father Binoy Biju, father Baiju Johnson, father Anu Thomas, father Robin Jacob, father Jaimon Joseph, father Thomas baby, യുവജന പ്രസ്ഥാനം ഭദ്രാസന secretary Eldhose George, joint secretary Aldrin Benny, treasurer Basil Saji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രവർത്തന ഉദ്ഘാടനത്തിന്റെ ഭാഗമായി രണ്ട് ഡയാലിസിസ് രോഗികൾക്ക് സഹായം നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമ്മാന കൂപ്പൺ വിതരണ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. യുവജന പ്രസ്ഥാനം മുൻ വൈസ് പ്രസിഡന്റ് ഫാദർ പോൾ ജോൺ കോനാട്ട്, മുൻ സംസ്ഥാന സെക്രട്ടറി എൽദോ ബേബി, കേന്ദ്ര ട്രഷറർ പേൾ കണ്ണേത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭദ്രാസന പ്രസ്ഥാന അംഗങ്ങളായ കേന്ദ്രതലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിഖിൽ കെ ജോയ്, ഗീവിസ് മാർക്കോസ്, 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ പോൾസൺ സ്കറിയ, എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും സസ്യശാസ്ത്രത്തിൽ പിഎച്ച്ഡി കരസ്ഥമാക്കിയ ആമോസ് പി തോമസ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. News desk, C News Kerala.